2012 ഒക്ടോബർ 30 മുതൽ നവംബർ 1 വരെ തിരുവനന്തപുരത്ത് നടന്ന വിശ്വമലയാള മഹോത്സവത്തിൽ ഒക്ടോബർ 31-ന് BJT ഹാളിൽ നടന്ന കവിയും കവിതയും പരിപാടിയിൽ ശ്രീ anwar ali കവിത ചൊല്ലുന്നു.
വേദിയിലും സദസ്സിലുള്ള ആദരണീയരായ സുഹൃത്തുക്കളെ, എൻ്റെ ക്ഷമാപണത്തോടെ ആണിപ്പോഴിവിടെ നിൽക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞാണ് വായിക്കേണ്ടതെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള ബെന്നോക്കയുടെ ഒരു അനൗപചാരിക സെഷനിലൊരു വിവർത്തനം വായിക്കാമെന്ന് ഏറ്റതുകൊണ്ട്, അതിന് അദ്ദേഹത്തിൻ്റെ കവിതയുടെ വിവർത്തനം വായിക്കാൻ ഏറ്റതുകൊണ്ട് എനിക്ക് ഉടനെ പോകണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ കൂടുതൽ വിശദമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എന്നെ കവിത ഭാഷയിലും കവിതയിലും എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള ആത്മവിശ്വാസവും അതിനെ പ്രതിയുള്ള ആത്മവിമർശനങ്ങളുമെല്ലാം ഒരു അവസരം, ഒരു പരിസരം ഒരുക്കി തന്ന ഒരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ഏതാണ്ട് ഈ പ്രദേശത്താണ് ഈ എൻ്റെ കവിതയുടെയും എൻ്റെ കൗമാരത്തിൻ്റെയൊക്കെ ഒരു വലിയൊരു കാലം കടന്നുപോയത്. അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ പിന്നെ ഇവർ സംഘാടകരുടെ അറിയിപ്പ് പ്രകാരം അങ്ങനെ ഒരു പ്രിയ കവിത എന്നൊക്കെ ഞാൻ അങ്ങനെ ഒരു കവിതയൊന്നുമില്ല. ഒന്നാമത് എല്ലാം അപ്രിയങ്ങളാണ്. കവിത മിക്കവാറും കവിതയുടെ അപ്രിയങ്ങളുടെ കൂടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവിഷ്കാരമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളമെങ്കിലും തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, എഴുതി കഴിഞ്ഞ് ചെറിയ പ്രിയം തോന്നുന്ന പ്രിയം പോലും കുറച്ച് കഴിയുമ്പോൾ നമ്മളോടും അത് എഴുതിയ മറ്റൊരാളോടും ഉള്ള ഒരു അപ്രിയമായും പിൽക്കാലത്ത് മാറുന്ന അനുഭവം എനിക്ക് വളരെയേറെയുണ്ട്. ഏതായാലും അടുത്ത കാലത്ത് ചിലർക്ക് അപ്രിയം തോന്നി പ്രസിദ്ധീകരിക്കാനായി ഒരുപാട് വിഷമിച്ച ഒരു കവിതയാണ് ഞാൻ വായിക്കുന്നത്. അത് ഞാൻ സ്ഥിരമായി എഴുതുന്ന ചില വാരികകൾക്ക് അത് അച്ചടിക്കാൻ വൈമനസ്യമുണ്ടായി. അപ്പോൾ അതിൽ പലരും കവിത കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേറെ ചില കാരണങ്ങളാൽ അവർക്കത് അച്ചടിക്കാൻ പറ്റില്ല എന്ന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട പത്രമാസികകളുണ്ട്. എന്നെക്കൊണ്ട് സ്വന്തം ഭാഷാ സമൂഹത്തെ നേരിടത്തോട് സംസാരിക്കാൻ പറ്റാതെ പ്രവാസികളായി പോയ, ജീവിതകാലം മുഴുവൻ പ്രവാസികളായി പോയ എഴുത്തുകാർ അപ്പോൾ അനുഭവിച്ചിട്ടുള്ള വ്യഥ, അവർക്കുണ്ടായ ഭ്രാന്ത്, അവരുടെ തെറ്റിയ സമനിലയെക്കുറിച്ചൊക്കെ ഞാൻ ഓർത്തപ്പോൾ എനിക്ക് തോന്നി ഞാൻ എന്ത് ഭാഗ്യവാനാണെന്ന് തോന്നി. അങ്ങനെയുള്ള അനേകം വലിയ എഴുത്തുകാർ നമുക്ക് നമ്മുടെ ഭൂതകാലത്തും നമ്മുടെ സമകാലത്തും ഉണ്ടെന്നുള്ള ഒരു ഓർമ്മയുടെ എളിമയോടെയാണ് ഞാൻ കവിത വായിക്കുന്നതെന്നും കൂടെ പറഞ്ഞുകൊള്ളുന്നു. കവിതയുടെ പേര് കൊണ്ടോട്ടി എയർപോർട്ടിൽ നിന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അവിശ്വാസിയായ ഒരിടത്തരം വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ. കൊണ്ടോട്ടി എയർപോർട്ടിൽ നിന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അവിശ്വാസിയായ ഒരിടത്തരം വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ. ചാലിയാർ കിഴക്കൻ കാട് അഴിച്ചെറിഞ്ഞ പർദ്ദ അറബിക്കടലിലേക്ക് വളച്ചു കെട്ടിയ ഇരുണ്ടു മെലിഞ്ഞ വിനൈൽ ഫ്ലെക്സ്.
ചാലിയാർ, കിഴക്കൻ കാട് അഴിച്ചെറിഞ്ഞ പർദ്ദ, അറബിക്കടലിലേക്ക് വളച്ചു കെട്ടിയ ഇരുണ്ടു മെലിഞ്ഞ വിനൈൽ ഫ്ലെക്സ്. കാറ്റ് അതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വെയിൽ നക്ഷത്രങ്ങൾ വരച്ച് മായ്ച്ചുകൊണ്ടിരിക്കെ, കാറ്റ് അതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വെയിൽ നക്ഷത്രങ്ങൾ വരച്ച് മായ്ച്ചുകൊണ്ടിരിക്കെ, അല്ലാഹു അല്ലാതെ ഇല്ല മറ്റൊരിലാ എന്ന് ജുമയ്ക്ക് നിരക്കുന്ന ആൺകുന്നുകൾ. നോക്കത്താ ദൂരത്ത് കപ്പ നട്ട, റബ്ബർ നട്ട, ക്വാറി നട്ട ഏറനാടൻ കുമ്പകൾ. അല്ലാഹു അല്ലാതെ ഇല്ല എന്ന് മണ്ണും ചെങ്കല്ലും കുഴൽക്കിണറുകളും ചുമന്ന് പാതാളത്തിലേക്ക് സുജൂദ് പോകുന്ന വയസ്സ് ചെന്ന പ്രാർത്ഥനകൾ. അല്ലാഹു അല്ലാതെ ഇല്ല ഇല്ല എന്ന് ആകാശത്തേക്ക് കല്ലിലും കമ്പിയിലും സിമന്റിലും കൂർത്തുപൊന്തുന്ന പുത്തൻ ഹദീസുകൾ. ഇല്ല മറ്റൊരിലാ എന്ന് ഇടിഞ്ഞു വീഴാറായ പഴയ മദ്രസകളും വായനശാലകളും. അല്ലാഹു അല്ലാതെ ഇല്ല മറ്റൊരിലാ എന്ന് ജുമയ്ക്ക് നിരക്കുന്ന ആൺകുന്നുകൾ. നോക്കത്താ ദൂരത്ത് കപ്പ നട്ട, റബ്ബർ നട്ട, ക്വാറി നട്ട ഏറനാടൻ കുമ്പകൾ. അല്ലാഹു അല്ലാതെ ഇല്ല എന്ന് മണ്ണും ചെങ്കല്ലും കുഴൽക്കിണറുകളും ചുമന്ന് പാതാളത്തിലേക്ക് സുജൂദ് പോകുന്ന വയസ്സ് ചെന്ന പ്രാർത്ഥനകൾ. അല്ലാഹു അല്ലാതെ ഇല്ല ഇല്ല എന്ന് ആകാശത്തേക്ക് കല്ലിലും കമ്പിയിലും സിമന്റിലും കൂർത്തുപൊന്തുന്ന പുത്തൻ ഹദീസുകൾ. ഇല്ല മറ്റൊരിലാ എന്ന് ഇടിഞ്ഞു വീഴാറായ പഴയ മദ്രസകളും വായനശാലകളും. ഇല്ല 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 എന്ന് ഒരിക്കലും തിരക്കൊഴിയാത്ത ലീഗ്, CPM, Jamaat-e ആഫീസുകൾ. ഇല്ല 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 പാണക്കാട്ടേക്ക് പഴുക്കടക്കയും ഇടിച്ചക്കയും പഴുത്ത പറങ്കിമാങ്ങയുമായി പോകുന്ന ടാറിളകിയ റോഡുകൾ. ഇല്ല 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 മുജാഹിദ് സുന്നി സമസ്ത അഹമ്മദീയ സമ്മേളന പന്തലുകൾ, MES Markaz സ്വാശ്രയ കോളേജുകൾ, ദണ്ണാശുപത്രികൾ, ജുവലറികളുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഇറച്ചിക്കടകൾ, ഇറച്ചിക്കടകളെ കുടമണി ചാർത്തി നടത്തിക്കുന്ന ജുവലറികൾ, എല്ലാ കവലയിലും കണ്ണിറുക്കുന്ന മുത്തൂറ്റ് മണപ്പുറം കൊശമറ്റം പണമിടപാട് കേന്ദ്രങ്ങൾ, ഏത് കുണ്ടനിടവഴിയിലും കുഴഞ്ഞാടി നിൽക്കുന്ന അപ്പക്സ് അൾട്ടിമം പഞ്ചവർണ്ണ ബംഗ്ലാവുകൾ, കമ്പിത്തപാൽ ആപ്പീസുകളെ ഒന്നോടെ വിഴുങ്ങിയ മണി എക്സ്ചേഞ്ച് കൗണ്ടറുകൾ.
ഇല്ല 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 എന്ന് ഒരിക്കലും തിരക്കൊഴിയാത്ത ലീഗ്, CPM, ജമാഅത്തെ ആഫീസുകൾ. ഇല്ല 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 പാണക്കാട്ടേക്ക് പഴുക്കടക്കയും ഇടിച്ചക്കയും പഴുത്ത പറങ്കിമാങ്ങയുമായി പോകുന്ന താറിളകിയ റോഡുകൾ. ഇല്ല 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 മുജാഹിദ് സുന്നി സമസ്ത അഹമ്മദീയ സമ്മേളന പന്തലുകൾ, MES Markaz സ്വാശ്രയ കോളേജുകൾ, ഗണാശുപത്രികൾ, ജുവലറികളുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഇറച്ചിക്കടകൾ, ഇറച്ചിക്കടകളെ കുടമണി ചാർത്തി നടത്തിക്കുന്ന ജുവലറികൾ, എല്ലാ കവലയിലും കണ്ണിറുക്കുന്ന മുത്തൂറ്റ് മണപ്പുറം കൊശമറ്റം പണമിടപാട് കേന്ദ്രങ്ങൾ, ഏത് കുണ്ടനിടവഴിയിലും കുഴഞ്ഞാടി നിൽക്കുന്ന അപ്പക്സ് അൾട്ടിമം പഞ്ചവർണ്ണ ബംഗളാവുകൾ, കമ്പിത്തപാൽ ആപ്പീസുകളെ ഒന്നോടെ വിഴുങ്ങിയ മണി എക്സ്ചേഞ്ച് കൗണ്ടറുകൾ. ഇല്ല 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 എന്ന് കൊണ്ടോട്ടി എയർപോർട്ടിലേക്ക് നിലവിളിച്ചു പായുന്ന മേഘങ്ങൾ, മയിൽവാഹനങ്ങൾ, കാറുകൾ, കാക്കപ്പരുന്തുകൾ, ആംബുലൻസുകൾ, വേഴാമ്പലുകൾ. ഇല്ല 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 എന്ന് നെടുവീർപ്പിടുന്ന ഉമാരങ്ങൾ, ഓർമ്മകൾ, കുപ്പായ കളിപ്പാട്ട കടകൾ, വള വാച്ച് ചെരുപ്പ് തിളക്കങ്ങൾ. ഇല്ല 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 എന്ന് കൊണ്ടോട്ടി എയർപോർട്ടിലേക്ക് നിലവിളിച്ചു പായുന്ന മേഘങ്ങൾ, മയിൽവാഹനങ്ങൾ, കാറുകൾ, കാക്കപ്പരുന്തുകൾ, ആംബുലൻസുകൾ, വേഴാമ്പലുകൾ. ഇല്ല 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 എന്ന് നെടുവീർപ്പിടുന്ന ഉമാരങ്ങൾ, ഓർമ്മകൾ, കുപ്പായ കളിപ്പാട്ടക്കടകൾ, വളവാച്ച് ചെരുപ്പ് തിളക്കങ്ങൾ. ഇല്ല ഇല്ല എന്ന് കാത്തിരുന്നു വറ്റിയ യോനികൾ, ഇലാ ഇലാ എന്ന് യോനി മറന്ന ലിംഗങ്ങൾ. ഇല്ല ഇല്ല എന്ന് കാത്തിരുന്നു വറ്റിയ യോനികൾ, ഇലാ ഇലാ എന്ന് യോനി മറന്ന ലിംഗങ്ങൾ. അല്ലാഹു അല്ലാതെ ഇല്ല മറ്റൊരിലാ എന്ന് കാലത്തിൽ തറഞ്ഞു നിൽക്കുന്ന MSP കുന്നിൽ അല്ലാഹു അല്ലാതെ ഇല്ല മറ്റൊരിലാ എന്ന് എല്ലാ ഔദ്യോഗിക ചുമതലകളും മാറ്റിവെക്കുന്ന സിവിൽ സ്റ്റേഷനിൽ, വിജനമായ ന്യൂ ബ്ലോക്കിൽ, പണിതീരാത്ത മൂന്നാം നിലയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ഈ വരികൾ എഴുതുന്നു. പ്രാവുകൾ ഒരു നൂറ്റാണ്ട് കാഷ്ടിച്ച ജനലിലൂടെ സിഗരറ്റ് കത്തിച്ച് കൊള്ളി അങ്ങു താഴെ കുത്തിത്തിരിയുന്ന വിനൈൽ ഫ്ലെക്സിലേക്ക് എറിയുന്നു ധൂമാവിഷ്ടനായ ഒരു കാഫിർ. ജീവനുള്ള മർത്യമാംസം കയറ്റിയ തീവണ്ടി.
അല്ലാഹു അല്ലാതെ ഇല്ല മറ്റൊരിലാഹ് എന്ന് കാലത്തിൽ തറഞ്ഞു നിൽക്കുന്ന MSP കുന്നിൽ അല്ലാഹു അല്ലാതെ ഇല്ല മറ്റൊരിലാഹ് എന്ന് എല്ലാ ഔദ്യോഗിക ചുമതലകളും മാറ്റിവെക്കുന്ന സിവിൽ സ്റ്റേഷനിൽ, വിജനമായ ന്യൂ ബ്ലോക്കിൽ, പണിതീരാത്ത മൂന്നാം നിലയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ഈ വരികൾ എഴുതുന്നു. പ്രാവുകൾ ഒരു നൂറ്റാണ്ട് കാഷ്ടിച്ച ജനലിലൂടെ സിഗരറ്റ് കത്തിച്ച് കൊള്ളി അങ്ങ് താഴെ കുത്തിത്തിരിയുന്ന വിനൈൽ ഫ്ലെക്സിലേക്ക് എറിയുന്നു. ധൂമാവിഷ്ടനായ ഒരു കാഫിർ, ജീവനുള്ള മർത്യമാംസം കയറ്റിയ തീവണ്ടി. കാറ്റ് വെയിൽ നക്ഷത്രങ്ങൾ വരച്ചു മായ്ച്ചുകൊണ്ടിരിക്കെ, കാറ്റ് വെയിൽ നക്ഷത്രങ്ങൾ വരച്ചു മായ്ച്ചുകൊണ്ടിരിക്കെ. നന്ദി.